ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ നമ്മൾ അരച്ച ഉടൻ തന്നെ നല്ല മൊരിഞ്ഞ വട നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇത് ഞാൻ വൈകുന്നേരത്തേക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളതാണ്. പുറത്ത് നല്ല ക്രിസ്പി ആയിട്ടും ഉള്ളിൽ നല്ല ഇതുപോലെ നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല മൊരിഞ്ഞ വട. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ ഉഴുന്ന് എടുത്തിട്ടുണ്ട്. ഇത് പലരും ചോദിക്കാറുണ്ട് ഇത് ഉഴുന്നാണെന്ന്. ഇത് ഉഴുന്ന് ഇവിടെ ഇങ്ങനെയാണ് കിട്ടുക കേട്ടോ. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലെയല്ല. ഈ ഉഴുന്ന് ശരിക്കും പരിപ്പ് രൂപത്തിൽ ഇതുപോലെയാണ് കിട്ടുക. ഇത് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ വെള്ളത്തിലിടുമ്പോൾ കുറച്ചധികം നേരം ഇടുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ കഴുകി നന്നായിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഒരു രാത്രി മുഴുവനും ഫ്രിഡ്ജിലാണ് വെക്കുന്നത്. 4 മണിക്കൂർ പുറത്ത് വെച്ചതിന് ശേഷം കുതിർന്ന് കഴിഞ്ഞിട്ട് ഞാൻ ഫ്രിഡ്ജിൽ രാത്രി മുഴുവൻ എടുത്ത് വയ്ക്കും. പിറ്റേ ദിവസം കാലത്ത് നേരത്തെ എടുത്ത് വെച്ചതാണിത് കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു തണുപ്പ് ഇതിനുണ്ടാവും ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ട് തന്നെ. ഇനി നമ്മളിതിനെ അരച്ചെടുക്കണം. ഈ വെള്ളം വാർത്ത് കളഞ്ഞിട്ട് സാധാരണ മിക്സിയുടെ ജാറിൽ തന്നെ ഇത് പകുതി പകുതിയായിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് അരച്ചെടുക്കുമ്പോൾ നമ്മൾ സാധാരണ ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഉഴുന്ന് വടയും അതുപോലെ ഇതുപോലെ ഉഴുന്ന് അരച്ചിട്ടുള്ളതൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അധികം വെള്ളമില്ലാതെ ഗ്രൈൻഡറിലിട്ടൊക്കെയല്ലേ അരച്ചെടുക്കാറ്. ഞാൻ പക്ഷേ ഈ ഒരു രീതിയിൽ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. ഇത് ഞാൻ അരക്കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലൊരു മുക്കാൽ ഭാഗത്തോളം ചേർത്ത് കൊടുത്ത് കുറച്ച് ഞാനിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം അരച്ചെടുത്തിട്ട് എത്ര വേണമെന്ന്. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് അരച്ച് വന്നപ്പോൾ അതാ കുറച്ചൊന്നിങ്ങനെ ഒരു ടൈറ്റ് പോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ബാക്കിയുള്ള വെള്ളം ഇതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സാധാരണ മിക്സി കറങ്ങുന്ന രൂപത്തിൽ തന്നെ ലൂസായിട്ട് തന്നെ നമുക്കിത് അരച്ചെടുക്കണം കേട്ടോ. ആ തണുപ്പിൽ തന്നെ അരച്ചെടുക്കണം. അപ്പം ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് അരച്ചെടുക്കണം. ഇത് നല്ലൊരു ടിപ്പാണ് കേട്ടോ. നമ്മൾക്കിത് ഉഴുന്നുവട ഉണ്ടാക്കാനും അതുപോലെ വൈകുന്നേരം ചായക്കടി ഉണ്ടാക്കാനൊക്കെ ഈ ഒരു ടിപ്പ് ഉപയോഗിച്ചാൽ മതി. ഇതെനിക്ക് ഒരുപാട് ഉപകാരപ്പെട്ടിട്ടുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ ഇത്രയും ലൂസിലാണ് അരച്ചെടുത്തപ്പോൾ ഉള്ളത് കേട്ടോ. കണ്ടോ, ഇതുപോലെയാണ്. അപ്പോൾ ഉഴുന്നുവട ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് പോലും നമ്മൾ സാധാരണ മിക്സിയുടെ ജാർ ഉപയോഗിച്ച് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതിൽ കുറച്ചുകൂടി സാധനങ്ങൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതാ ബാക്കിയും കൂടെ നമ്മളിതുപോലെ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ബാക്കി അരച്ചെടുക്കുമ്പോൾ നമ്മളിതിലേക്ക് വെള്ളം ചേർക്കുമ്പോഴും ശ്രദ്ധിച്ച് കൊടുക്കണം. അപ്പോൾ ഇത് കുറച്ചിങ്ങനെ ഒരുപാടിങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ അതിൽ കുറച്ച് വെള്ളം ഉണ്ടാവും. നമ്മളെത്ര വാർത്തെടുത്താലും ഉഴുന്നിൽ അവസാനം ഇങ്ങനെ ഇടുമ്പോൾ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കിയിട്ട് വേണം വെള്ളം ഇതിൽ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഞാനിവിടെ ദാ ഇത്രയും വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു കാൽ കപ്പോളം വെള്ളത്തിന് അത് മുഴുവനായിട്ട് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ തന്നെ എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് അരച്ചെടുക്കാം. പക്ഷേ ഇതിപ്പോൾ നമ്മളിങ്ങനെ 2 ട്രിപ്പ് അരച്ചെടുത്താലും ഇത് കുറച്ച് ലൂസിലാണ് ഇരിക്കുക കേട്ടോ. ഇത് നമുക്ക് ഉഴുന്നുവടയോ ഒന്നും ഉണ്ടാക്കാനൊന്നും പറ്റില്ല. കാരണം നല്ല ലൂസായിട്ടാണ് ഇരിക്കുന്നത്. ഇഡ്ഡലി മാവ് പരുവത്തിലാണ് ഇരിക്കുന്നത്. ഇനി ഇതിനെ നമുക്ക് ശരിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉഴുന്ന് അരച്ചെടുത്ത ഈ ഒരു സമയമുണ്ടല്ലോ, ഈ സമയം നമ്മളിതിൽ വേറെ ഒന്നും ചേർക്കാതെ തന്നെ കൈ കൊണ്ട് നന്നായിട്ട് ഇങ്ങനെ പതപ്പിച്ചെടുക്കണം. നല്ല സ്പീഡിൽ 1-2 മിനിറ്റോളം ഇതുപോലെ നന്നായിട്ട് പതഞ്ഞ് കിട്ടും കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെ കൈയുടെ ചൂടും കൂടെ ആവുമ്പോൾ നന്നായിട്ട് പതഞ്ഞ് കിട്ടും. ഈ ഒരു രീതിയിൽ 1-2 മിനിറ്റ് ഇങ്ങനെ ചെയ്ത് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് മാവ് പൊങ്ങി വരും. അപ്പോൾ അതവിടെ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നത് ഒരു സവാളയാണ് കേട്ടോ. വലിയ സവാള, ഒരു 3 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇനി ഇതിൽ കറിവേപ്പില, 2 തണ്ട് കറിവേപ്പില അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഇനി ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് ഇത് പുട്ടുപൊടിയാണ് കേട്ടോ. തരിയുള്ള പുട്ടുപൊടിയാണ്. നമ്മൾ സാധാരണ ഇതിൽ ചേർത്ത് കൊടുക്കാറ് റവയാണ്. ഇത് ഞാനിപ്പോൾ തരിയുള്ള പുട്ടുപൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര കപ്പോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല രുചിയാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി ബാറ്റർ ഉണ്ടാക്കിയിട്ട് 2 സംഭവങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒന്ന് നമുക്ക് സാധാരണ നമ്മുടെ വട ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ കുട്ടികളൊക്കെ വൈകുന്നേരം ചായക്കടിയാണ് നമുക്ക് ആവശ്യം, അതും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ സാധാരണ വടയൊക്കെ ഉണ്ടാക്കുന്ന ദിവസങ്ങളിൽ വൈകുന്നേരം ചായക്കടിയും ഇങ്ങനെയൊക്കെ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ കുറച്ചും കൂടി ജോലി എളുപ്പമാവും കേട്ടോ. അപ്പോൾ നന്നായിട്ട് കൈകൊണ്ട് ഇങ്ങനെ പതപ്പിച്ചെടുത്തതിന് ശേഷം ഇതെല്ലാം മിക്സ് ചെയ്ത് ഇങ്ങനെ തന്നെ ഉണ്ടാക്കി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി എണ്ണ ചൂടായി കഴിഞ്ഞാൽ നമ്മൾക്കിത് ഇഷ്ടമുള്ള ഷേപ്പിൽ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഒരു ട്രിപ്പ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ കുറേശ്ശെ എടുത്ത് ഇതുപോലെ അങ്ങനെ പ്രത്യേകിച്ച് ഷേപ്പൊന്നുമില്ലാതെ ഇതുപോലെ ഇട്ട് കൊടുക്കാം. അതല്ലാതെ നമുക്ക് ഉഴുന്ന വടയുടെ ഷേപ്പിലും ഇത് ഉരുട്ടിയെടുക്കുകയും ചെയ്യാം കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കാറ്. ഇതേ ലെവലിൽ തന്നെ ഉഴുന്ന വട ഞാൻ ഉണ്ടാക്കി ഇടുന്നുണ്ട്, വീഡിയോ ഇടുന്നുണ്ട്. ഇത് എത്ര നല്ല പെർഫെക്റ്റായിട്ടാണ് കിട്ടുകയെന്ന് അറിയണമെങ്കിൽ നമ്മളത് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വൈകുന്നേരം സ്കൂളൊക്കെ വിട്ട് വരുമ്പോഴേക്കും കൊടുക്കാൻ അത് നല്ല ചൂടോടുകൂടി കഴിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. നമുക്കിത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഉടനെ തന്നെ നമുക്കിങ്ങനെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ അത് മീഡിയം ഫ്ലെയിമിലിട്ടുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇതാ ലൈറ്റ് ബ്രൗൺ കളറൊക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രേ വേണ്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരുന്ന് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ എല്ലായിടത്തും കളർ ഇങ്ങനെ മാറി വരും. അപ്പോൾ തന്നെ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇത്രയേ ഉള്ളൂ പണി. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ഒരു തവണ ഉണ്ടാക്കി നോക്കിയാൽ അറിയാൻ പറ്റും. നമ്മളിങ്ങനെ മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതിന് വേറൊരു ടെക്സ്ചറാണ് കിട്ടുക. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഇതേ രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണേ. നമ്മൾ വീഡിയോ കുറച്ചായി ഇട്ടിട്ട് ഒട്ടും സുഖമില്ലായിരുന്നു കേട്ടോ. നമ്മൾ സൗണ്ട് കൊടുക്കാൻ പറ്റില്ലായിരുന്നു, ഒച്ച അടഞ്ഞു പോയി. അതുകൊണ്ടാണ് വീഡിയോ കുറച്ച് ഡിലേ വന്നത്. അപ്പോൾ ഇനി ഇതുപോലെ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ അത് അടുത്ത ട്രിപ്പും കൂടെ നമ്മളിതുപോലെ തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വളരെ ഈസിയാണ് ഇത്. നല്ല ചൂടിൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ചട്നിയുടെ കൂടെയൊക്കെ കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതുപോലെ ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോ.